വത്തക്ക, ഞാൻ എൻ്റെ ജീവിതത്തിൽ വത്തക്ക എന്ന ഒരു സാധനം കഴിച്ചപ്പോഴത്തിന് ഏകദേശം ഒരു പതിനഞ്ചോ പതിനെട്ടോ വയസ്സുണ്ടായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഇപ്രകാരം വത്തക്ക വരൂല. ഞാൻ എൻ്റെ ജീവിതത്തിൽ വത്തക്ക എന്ന പഴം കഴിച്ചത് പതിനെട്ടാമത്തെ വയസ്സിലോ മറ്റോ ആണ്. അതുവരെ ഇല്ല, തക്കാളി ഇല്ല, തക്കാളി എന്ന സാധനം ഇല്ല. വല്യപ്പ പൊരയിൽ വന്ന് പറയുന്നുണ്ട്, അല്ല പെണ്ണേ, ഇപ്പൊ എന്തോ ഒരു സാധനം ഇറങ്ങിയെന്ന് കേൾക്കുന്നുണ്ടല്ലോ, കക്കാളിയോ? ഇതൊക്കെ വെഴുത്ത് സാധനങ്ങളാണ്. നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ നിങ്ങളൊക്കെ എവിടുന്ന് വരിക? നിങ്ങളൊക്കെ വിചാരിച്ച എന്താ ഈ ഫ്രൂട്ട്സ് കടകളും ഈ അരിഞ്ചാക്കൊക്കെ നിറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ കേരളം ഞങ്ങൾ വിചാരിച്ച്? ഇല്ല, തക്കാളി എന്ന സാധനം ഈ വന്നിട്ട് അമ്പത് കൊല്ലായിട്ടില്ല. തക്കാളി കേരളത്തിൽ വന്നിട്ട് അമ്പ നമ്മളെ നാട്ടുപുറത്ത് ഒരു അമ്പതേറി വന്ന അമ്പത്, പലതും അങ്ങനെയാണ്. പോർച്ചുഗീസുകാരാണ് എന്ത് കൊണ്ടുവന്നത്? പോർച്ചുഗീസുകാരാണ് പൂള കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് കപ്പലിൽ വന്നത് കൊണ്ടാണ് ഇനി കപ്പാണ് പേരിട്ടത്.
ഇന്ന് നൂറ്റി അമ്പത്തഞ്ച് കോടി മുസ്ലിമീങ്ങളെ മുന്നിൽ ഇട്ടാവട്ടത്തൊരു ജന കുരങ്ങൽപ്പിക്കുക. എന്തുകൊണ്ട്? സുഭിക്ഷത നമ്മെ തകർത്തു. ഇതാണ് ഉത്തരം. ഞങ്ങൾ ഉത്തരത്തിന് നിങ്ങളിപ്പം എല്ലാവരും പറയും നമുക്ക് സമരം ചെയ്യാം, നമുക്ക് പള്ളിയിൽ നിന്ന് ദ്വാരക്കാം. അയ്യയ്യേ എൻ്റെ മാപ്പിളാരെ, ഒരു പള്ളിയിൽ നിന്ന് ദ്വാരക്കാന്ന് പറഞ്ഞാൽ കാത്തുത്തിരിക്കല്ലേലും അവരെ മുന്നിൽ പിടിച്ചേക്കാൻ ഒരു ശക്തി കഴിയില്ല. ടൈഗ്രീസ് നദിയിലെ ഇവർ ചെന്നപ്പോൾ ടൈഗ്രീസ് നദിയിലെ പാലം പൊളിച്ചു. ആര് പൊളിച്ചു? ഇറാഖുകാർ പൊളിച്ചു. ടൈഗ്രീസ് നദിയുടെ പാലം പൊളിച്ചു.
നീ അപ്പുറത്ത് കിടക്കണ്ട. ബഗ്ദാദിന്റെ, ഇപ്പോൾ ബഗ്ദാദ് പട്ടണത്തിന്റെ നടുവിലാണ് ടൈഗ്രീസ് നദി. അക്കാലത്ത് ബഗ്ദാദ് എന്ന പട്ടണത്തിന്റെ ഒരു ഓരത്താണ്, ടൈഗ്രീസ് നദിയുടെ ഓരത്താണ് ബഗ്ദാദ്. അപ്പൊ ബഗ്ദാദിലേക്ക് കയറണമെങ്കിൽ എന്ത് വേണം? ടൈഗ്രീസ് നദി മുറിച്ചെടുക്കണം. റുസ്തുമിനോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഈ മുസ്ലിമീങ്ങളെ കശാപ്പിയ ഉപദ്രവിക്കാൻ നീ നിർത്തണം. അത് അയാൾ കേട്ടില്ല. അയാൾ നിങ്ങളെ ഞങ്ങൾ കാദിസിയായി കൊന്നിട്ട് കാദിസിയായിലെ കിടങ്ങിലേക്ക് എറിയെന്ന് പറഞ്ഞു. അപ്പോൾ ജിബി ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ബാക്കി നമുക്ക് നോക്കാം. പിന്നെ അവർ നേരെ മാർച്ച് ചെയ്തു. ടൈഗ്രീസ് നദിയിലെ പാലം കളഞ്ഞു. ടൈഗ്രീസ് നദിയിലെ പാലം കളഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവർക്കാകട്ടെ പുഴ പരിചയമില്ല. ആർക്ക്? പറയക്കുട്ടി മദീനത്തിന്റെ പുഴയാണ്. ഇവരെന്ത് ചെയ്തു? ഒട്ടകങ്ങളെയും കുതിരകളെയും നേരെ വെള്ളത്തിലേക്ക് ഇറക്കി നീന്തി. ചിലര് കൈയും മാറും വെച്ച് നീന്തി നേരെ. അപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ഖാദിസിയ, അപ്പുറത്ത് നിൽക്കുന്ന പേർഷ്യൻ പട്ടാളം ഓടി തടി തപ്പി. ജിന്നിയുൻ ഹൗലായി ജിന്നിയുൻ, ഇത് മനുഷ്യന്മാരെന്നെ എല്ലാവരും. ഇവരും മനസ്സിലായില്ല. ഇവരെ മീൻ ഹൗലായി ജിന്നിയുൻ, ഇവരെ ആരല്ല, ചെങ്ക ജിന്ന് കയറിയിട്ടുണ്ടാവും. മനസ്സിലായില്ല. ഇവറ്റകൾ ജിന്ന് കയറിയിട്ടുണ്ടാവും, അല്ലാതെ എങ്ങനെ ഇവറ്റകൾ ഇങ്ങനെ വരിക? പാഞ്ഞിട്ട് തടിയടപ്പി. യസ്ദഗിർദ് പാഞ്ഞിട്ട് ചൈനയിലെത്തി. അക്കാലത്തെ പേർഷ്യയിലെ അവസാനത്തെ ഭരണാധികാരി യസ്ദഗിർദ. യസ്ദഗിർദ് ഓടിയിട്ട് ചൈനയിലാ വേണ്ടത്.
എത്ര? ഒരു നൂറ് കുതിരപ്പുറത്ത് നൂറാള്. എന്തേ അവരെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഒരു ശക്തിക്കും കഴിയൂല. എന്തുകൊണ്ട്? അവർ ത്യാഗികളാണ്, പിടിച്ചിക്കാൻ പറ്റില്ല. അതാണ് വിഷയം. ഒരു ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം പ്രത്യേകിച്ച് നിങ്ങൾ കുറച്ചു നേരം മിണ്ടാതിരുന്നു. പലസ്തീനികളോട് ഐക്യദാർഢ്യം, ഞങ്ങൾ രണ്ട് മിനിറ്റ് നേരം മൗനവ്രതം. നിങ്ങളോട് ഓൽക്കെന്താ കാര്യം? നമ്മളെ നാട്ടിൽ കാര്യമുണ്ട്. എന്നെ കൊണ്ടുള്ള ആ നേരത്തുള്ള കളകളാന്നുള്ള ഒച്ചയുമായി അതിനെല്ലാം ഇല്ല. നിങ്ങളെല്ലാവരും കൂടി കടപ്പുറത്ത് ഒരുമിച്ച് കൂട്ടി ഇരുപത്തഞ്ച് ലക്ഷം ആളുകൾ കടപ്പുറത്ത് പോയി നിന്നിട്ട് ഓൽക്കെന്താ കാര്യം? ഞാൻ ചെയ്യേണ്ടെന്നറിയില്ല, ചെയ്യണമെന്ന് അറിയില്ല. അതിൻ്റെ കാര്യം എന്താണ്? അതിൽ കാര്യം എന്താണ്?
എന്തുകൊണ്ട് നമുക്ക് ത്യാഗമെന്നത് ഇല്ല? കാരണം അങ്ങനത്തെ തീച്ചുളയിൽ നമ്മൾ വളർന്നിട്ടില്ല. ഇനിയുള്ള ജനതയ്ക്ക് കഴിയില്ല.
അവർ രണ്ടാളാ ഇപ്പൊ ഇന്നിപ്പോ ഈ വളരുന്ന എൻ്റെ കുട്ടികളടക്കം രണ്ടാൾ ആക്ഷേപിക്കുമ്പോഴത്തേന് അവർ നാടുവിടും. നമുക്കൊരാൾ നമ്മൾ ആക്ഷേപിച്ചിട്ടില്ലെങ്കിൽ ഒരു ഇടങ്ങേറാണ്. തലയിൽ എന്തെങ്കിലും കയറ്റി വെച്ചിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും തലയിൽ പ്രശ്നങ്ങളാണ്. അള്ളാഹു എന്ത് അതാ കാരണം.
തിരിച്ചുപോയി. അത് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അങ്ങനെ അവർ കോഴിക്കുട്ടികളെ പോലെ പഠിക്കും, അങ്ങനെ പഠിക്കും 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 വരും പഠിപ്പ് പഠിക്കും. എന്നിട്ട് എന്നിട്ട് എന്തെങ്കിലും അന്തമുണ്ടോ? അന്തല്ല, അന്തല്ല. ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തേക്ക് ഇവരെ ഒറ്റക്ക് പറഞ്ഞേക്ക് ബാപ്പാക്കും പേടി അമ്മാക്കും പേടി. ഞാൻ നടന്നു മൂത്തേർന്ന് പാണ്ടിക്കാട്ടേക്ക് നടന്നിട്ടുണ്ട് പന്ത്രണ്ട് വയസ്സിൽ നടക്കും. എന്നാ ബാപ്പാക്കും വല്ല ബേജാറുണ്ടോ? ഞാൻ പോവുകയാണ്, നടന്നു. മൂത്തേർത്ത് പാണ്ടിക്കാട്ടേക്ക് മുപ്പത്തഞ്ച് കിലോമീറ്ററാണ്, മുപ്പത്തഞ്ച് കിലോമീറ്റർ നടക്കും. രാവിലെ നടന്നാൽ വൈകുന്നേരം പാണ്ടിക്കാടെത്തും. അള്ളാഹു മഷദ്, ഇത് അള്ളാഹുവാണ് സാക്ഷി, ഇത് സത്യം. അന്ന് എനിക്ക് വയസ്സ് പന്ത്രണ്ടാ. അങ്ങനെ ബസ്സിൻ്റെ പൈസ ഒന്നും കൊടുക്കാൻ കയ്യിൽ ഉണ്ടാവില്ല. ഇനി ചെറിയ ചില്ലറ പൈസ കിട്ടിയാലോ? അക്കാലത്ത് പീടി കയറി ചായ കുടിക്കാനൊക്കെ വലിയ രസമാണ്. ഇത് ബസ്സിന് കൊടുത്താൽ പിന്നെ ചായ കുടിക്കാൻ പൈസ ഇല്ലല്ലോ. അപ്പം മൂത്തേടത്ത് പാണ്ടിക്കാടൊക്കെ നടക്കും. അതിൻ്റെ ഇടയ്ക്ക് രണ്ടോ മൂന്നോ പീടി കയറി ചായയും നല്ല കായപ്പം ഉണ്ടാന്ന് പറയും അക്കാലത്ത്. അതൊക്കെ അതൊക്കെ തിന്നും. അപ്പം വാപ്പ പൈസ എന്നാൽ തന്നെ അതൊരു സന്തോഷമാണ്. പീടി കയറി രണ്ട് മൂന്നോട്ടം ചായ കുടിക്കാം. വൈകുന്നേരം ആകുമ്പോൾ അവിടെ എത്തുകയും ചെയ്യും. എത്ര വയസ്സ്? പന്ത്രണ്ട്. എന്നാ അവിടെ എത്തിയെന്ന് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് പോരും. എന്നാ അതിൻ്റെ അടുത്ത് എത്തിയാൽ ആ കുട്ടി അവിടെ എത്തിയോ എന്ന് ഉമ്മ വിളിച്ചു ചോദിക്കുവോ? വിളിച്ചു ചോദിക്കാൻ ഫോണുണ്ടോ? അപ്പൊ ഉമ്മാന്റെ തവക്കുലാണ്, ഓൻ അവിടെ എത്തിയിട്ടുണ്ടാവും. തിരിച്ചിങ്ങോട്ട് പോരും, ആ ഓനവിടെ എത്തിയിട്ടുണ്ടാവും. ഇതിപ്പോ നമ്മക്ക് നമ്മളെ കുട്ടി ഇവിടുന്നാണ് മറിഞ്ഞാ പേടിയാ. ആ ദാർപ്പായിനപ്പുറത്തേക്ക് കുട്ടി പോയ പേടിയാ. എന്റെ എന്റെ കുട്ടിക്കന്തല്ല, കുട്ടി നട്ടപ്പാതിരൊക്കെ കോഴിക്കുട്ടികളെ വിട്ട മാതിരിയാണ് കുട്ടിക്കന്തല്ലേ. അവർക്ക് വിദ്യാഭ്യാസമുണ്ട്. അപ്പൊ അവർക്ക് എ പ്ലസ് ബി എന്നൊക്കെ പറയാൻ അറിയും. അതൊക്കെ അവർക്കറിയും. എന്തറിയില്ല.
വഞ്ചി തുഴയുന്നവന് സ്കൂൾ വിദ്യാർത്ഥികള് വഞ്ചി കയറി. അപ്പൊ ഈ തുഴയുന്ന ആള് തുഴയ അവനൊരു കൺട്രിയാണ്, ഒരു ഭാഷയിൽ ഒരു അന്തല്ലാത്തൊരു ആളാണ്. അപ്പൊ ഈ സ്കൂൾ കോളേജ് കുമാരികൾ ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് സംഗീതം അറിയുമോ? അപ്പൊ അയാൾ പറഞ്ഞു ഇല്ല. ഓ, നിങ്ങളെ ജീവിതത്തിന്റെ കാൽഭാഗം നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് കലാസാഹിത്യങ്ങൾ അറിയാൻ അറിവില്ല, നിങ്ങളെ ജീവിതത്തിന്റെ പകുതിയും നഷ്ടപ്പെട്ടു. അപ്പൊ വേറെ ഒരു പെൺകുട്ടി ചോദിച്ചു, നിങ്ങൾക്ക് മാത്സും കെമിസ്ട്രിയും ഒക്കെ അറിയോ ചോദിച്ചു. അതും അറിയില്ല, നിങ്ങളെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗം നഷ്ടപ്പെട്ടു. അപ്പോഴത്തിന് മഴയും കാറ്റും വന്നു, തോണി ഇങ്ങനെ പടയാൻ തുടങ്ങി. അപ്പൊ ഇയാള് ചോദിച്ചു, ഇങ്ങക്ക് നീന്തൽ അറിയോ? അപ്പൊ ഒരു പറഞ്ഞു, ഞങ്ങൾക്ക് നീന്തൽ അറിയില്ല. അപ്പൊ പറഞ്ഞു, ഞങ്ങളെ ജീവിതം മുഴുവൻ നഷ്ടപ്പെട്ടു. അവസ്ഥ. നമുക്ക് കെമിസ്ട്രി അറിയും, ഫിസിക്സ് അറിയും, സംഗീതം അറിയും, കല അറിയും, ബെഥോവന്റെ സാഹിത്യ സംഗീതം അറിയും, എല്ലാം അറിയും, നമുക്കെല്ലാം അറിയും, നമുക്കെല്ലാം അറിയും. എന്തറിയില്ല? ജീവിക്കാൻ അറിയില്ല. എല്ലാം അറിയും, ജീവിക്കാൻ അറിയില്ല. പണ്ടത്തെ ആളുകൾക്ക് കെമിസ്ട്രി അറിയില്ല, ഫിസിക്സും അറിയില്ല, പക്ഷെ എന്തറിയും? ജീവിക്കാൻ അറിയും. ജീവിതത്തിൽ അവർ ജയിച്ചു, നമ്മൾ തോറ്റു. വിഷയം.
ത്യാഗമില്ലാത്ത ഒരു ജനത നന്നാവൂല. ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. ഞാൻ ഈ ക്ലാസ് രണ്ടും മൂന്ന് വട്ടം എന്തോ ഇവിടെ ഒരു കറാമത്തുള്ളത് പോലെയാ, ഇവിടെ ഞാനാണ് പോകൂല. അത് എന്താണെന്നറിയോ? പ്രേമം അള്ളാഹു വിധിക്കണം, അത് കൽബിൻ്റെ ഉള്ളിലെത്തണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മളൊക്കെ ചിന്തിക്കണം, ഇത് നിസ്സാരപ്പെട്ട കാര്യമല്ല. എന്തൊക്കെ ആയാലും മുഹമ്മദിയത്തിന് പുറകോട്ട് പോകരുത്. അന്നൊറ്റ ദീന്, ഒരു പള്ളി, ഒറ്റ പള്ളി, ഒരു ദീന്, രണ്ടഭിപ്രായമില്ല. എല്ലാ പള്ളിയും ഒറ്റ ദീന്, രണ്ടാമത്തെ അഭിപ്രായമില്ല. ഒരു ഒറ്റൊന്ന്, രണ്ടഭിപ്രായമില്ല, ഒന്നുമില്ല. വിവരം കുറഞ്ഞ മൊല്ലാക്കന്മാരായിരിക്കും പള്ളിയിൽ കത്തുപോകുക. എന്നാ ആർക്കെങ്കിലും വല്ല പ്രശ്നമുണ്ടോ? ഒന്നുമില്ല. എന്തുകൊണ്ട്? ആ മൊല്ലാക്ക മൊല്ലാക്കൊക്കെ ഒരു ഉസ്താദ് ഉണ്ടാവും, ആ ഉസ്താദ് എന്ന് പഠിച്ചിട്ടുണ്ടാവും, വിവരമൊക്കെ കുറവാകും. ഉസ്താദിനോട് ചോദിക്കും, എന്ത് കമ്മി എന്നാലും അവിടെ പോയി ചോദിക്കും. ഉസ്താദിന് ഇൽമുണ്ടാവും. ഒരു ജില്ലയിൽ ഒന്നോ രണ്ടേ ആലിമേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ അവിടെ പോയി ചോദിക്കും. അങ്ങനെ നടന്നു, ഒരു പ്രശ്നമില്ല. ഇപ്പോഴോ ഇപ്പൊ എല്ലാവർക്കും നല്ല ഇൽമുണ്ട്, പക്ഷെ ജീവിക്കാൻ അറിയില്ല, മുഅ്മിനാകാനും അറിയില്ല. എങ്ങനെ മുഅ്മിനാകാൻ അറിയില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ ഞാൻ പറയും, റബീഉൽ അവ്വൽ കഴിഞ്ഞല്ലോ, നിങ്ങളൊക്കെ വീടുണ്ടല്ലോ, എത്ര വീടുകളിൽ മൗലിദ് കാണുന്നു? റബീഉൽ അവ്വൽ കഴിഞ്ഞല്ലോ. പണ്ടങ്ങനെയല്ല. ഇന്ന് നിങ്ങൾക്ക് അരിയില്ലേ? ഇപ്പം നിങ്ങളെ പരിയിൽ ഇപ്പം ചെന്നാൽ ഒരു പത്ത് കിലോ നെയ്ച്ചോറ് അരിയെങ്കിലും ബാക്കിയുണ്ടാവും എന്താണെങ്കിലും.
ഞാനൊരു ചാക്ക് നെയ്ച്ചോറിൻ്റെ അരി കാറിൽ കയറ്റിയിട്ട് എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ വീട്ടുകാർ ഉള്ളിൽ എടുത്ത് വെക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവച്ചു. അങ്ങനെ പിറ്റേന്ന് എൻ്റെ പിറ്റേന്ന് നോക്കുമ്പോഴും നെയ്ച്ചോറരിൻ്റെ ചാക്ക് അവിടെ തന്നെ ഉണ്ട്. അത് ഞാൻ വളരെ ചിന്തിച്ചൊരു കാര്യമാണ്. അപ്പം അത് കട്ടുകൊണ്ടുപോകില്ല, ഓർക്കറിയാം കട്ടുകൊണ്ടുപോകില്ല. എന്തുകൊണ്ട്? ഓർക്കൊന്നും ഉണ്ടായിട്ടില്ല, അതവിടെ കിടന്നോട്ടെ, പിന്നെ സൗകര്യത്തിന് മാറ്റാന്ന് വിചാരിച്ചിട്ടുണ്ടാവും. എന്തുകൊണ്ട്? അതൊന്നും ഇന്നത്തെ കാലത്ത് ഒരാള് കട്ടുണ്ടാവില്ല. പണ്ടങ്ങനെയല്ല, പണ്ട് ഇപ്പിൻ്റെ ഭരണി വരെ പൂട്ടും. കാരണം ആരെയും കട്ടുപോയാലോ. ഇന്നും മനുഷ്യന് ശുഭിക്ഷതയാണ്, മനുഷ്യന് അതിനൊന്നും പ്രശ്നമില്ല, ഒന്നുമില്ല, അന്നും കട്ടൂല, മനുഷ്യന് ആവശ്യമല്ല. നമ്മൾ വീട്ടിലേക്കൊരു സാധനം, പണ്ട് കാലത്ത് നമ്മൾ വീട്ടിലേക്ക് ബാപ്പ ഒരു ചെറിയ കീസ് സാധനം വാങ്ങിക്കൊണ്ടിരുന്ന് കണ്ട അമ്മ പറഞ്ഞേക്കും, ഇപ്പൊ ഇതാ റോട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, മണ്ടിച്ചല്ലേ. എന്നിട്ട് ഒരു ഫർ ഇത് ഞാൻ പറഞ്ഞ സത്യല്ലേ, സത്യല്ലേ പറയും കുട്ടികളെ. ഇന്ന് ചില ദിവസം നമ്മൾ ഇവര് വീട്ടിന്റെ എന്ത് ചെയ്യും, എന്താ പറയാ, ഗേറ്റ് ഉള്ളിന്ന് പൂട്ടും. പിന്നെ നമ്മൾ കരഞ്ഞ് പറയണം, എന്ത് ഒന്ന് തുറക്കേ ഒന്ന് തുറക്കി. ഇത് ബാപ്പ വരുമ്പോ എന്തെങ്കിലും ഉണ്ടാവും ഓൽക്കറിയാം, പക്ഷെ തുറക്കും. അത് ചിന്തല്ല, കുറ്റല്ല. ഇന്ന് അങ്ങനെയാണ്, പണ്ട് അങ്ങനെയല്ല. അങ്ങനെ നോക്കി കുത്തിരിക്കായിരിക്കും. എപ്പോഴാണ് ആവാ ആ മനുഷ്യൻ വരുന്നത്? വന്നിട്ട് ആ മനുഷ്യൻ വന്ന് കൊണ്ടുവന്നേരണം, എന്നിട്ട് വേണം അരി വെക്കാന്, എന്നിട്ട് വേണം കൂട്ടാന്. ഇറച്ചിയൊന്നും ഉണ്ടാവില്ല അതില്, എന്തോ ചില്ലറ സാധനം ഉണ്ടാവും. ആ ഇപ്പൊ അതാ ബസ് ഇറങ്ങി വരുന്നേ, ഇപ്പൊ അതാ റോട്ട് മതി പാനിയല്ലേ, ഇപ്പാന്റെ കയ്യിൽ എന്തോ ഉണ്ടാവും. ആ ഉപ്പാന്റെ കയ്യിന്റെ ബലം നമ്മളെ കയ്യിലില്ല, എന്നാലും ഉമ്മ പറഞ്ഞേക്കും. മനസ്സിലായില്ല? ഇപ്പൊ വലിയ മനുഷ്യനാണ്, നമ്മൾ ഒത്തായ കുട്ടിയാ, എന്നാലും ഓടിക്കും. എന്റെ ബഹുമാനം ആരോടുള്ള ബഹുമാനം? ഭർത്താവിനോട്. ആർക്ക് പറയടാ? ഭർത്താവിനോട് ബഹുമാനം ആർക്ക്? അതിന്റെ കുട്ടികൾക്ക് തിന്നാൻ തരുന്ന ആളാണ്. എന്റെ കുട്ടികൾക്ക് ഇരിക്കും നട്ടപ്പാതിരക്ക് ദ്വാർക്കും, പടച്ചോനെ ഒന്നും പറ്റരുതേ, അതില്ലെങ്കിൽ അതിന് എന്തെങ്കിലും പറ്റിയാ ഞാനെങ്ങനെ ജീവിക്കും എന്റെ കുട്ടികളും. എന്നാർക്കും പേടില്ല. യത്തീംഖാനയിൽ വയറിൽ ചെന്നപ്പോൾ, ഒരു യത്തീംഖാനയിൽ ഞാൻ വയറിൽ ചെന്നപ്പോൾ യത്തീംഖാന കമ്മിറ്റി എന്നോട് പറഞ്ഞു, കിട്ടാനില്ല കുട്ടികൾ, അതാണ് ഇപ്പൊ പ്രശ്നം. അപ്പൊ ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞു, ഒരു വെളിവ് ഞാൻ പറഞ്ഞുതരാം, നമുക്ക് കൊട്ടേഷനെ ഏൽപ്പിക്കാം. ആരെ കൊല്ലാന്? ആരെ? ഒരു പ്രശ്നം യത്തീംഖാനി പൈസ ഇല്ലായിട്ടല്ല, എന്ത് പൈസ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഉസ്താദേ, പക്ഷേ കുട്ടികളെ കിട്ടല്ല. അതായത് ഇപ്പൊ പിന്നെ പ്രശ്നം എന്താ? തന്തമാര് മരിച്ചിട്ടില്ല, മരിച്ച തന്തമാരെ കുട്ടികളെ തന്നെ യത്തീംഖാനൊക്കെ വിടുന്നില്ല. കാരണം
മനസ്സിലായില്ല? നമ്മളെ നാട്ടിൽ ഇതിനിടയിൽ ഒരു ഫലിതമുണ്ടായിരുന്നു, പൂച്ച എലി പിടിക്കണില്ല. എന്തുകൊണ്ട്? സിക്സ്റ്റി ഫൈവ് തന്നെ തിന്നിട്ട് ബാക്കിയാണ്, പിന്നെന്തിനാ എലി പിടിക്കണേ? മനസ്സിലായില്ല? ചിക്കൻ സിക്സ്റ്റി ഫൈവ് തന്നെ തന്നെ തിന്നിട്ട് പൂച്ചക്ക് പള്ള വേദനയാകാണ്. ആ പൂച്ച എലി പിടിക്കൂലല്ലോ, ഉറപ്പല്ലേ? പുരയിൽ തിന്നിട്ട് കൂറ്റം മുട്ടുന്ന കുട്ടി എങ്ങനെ എത്തിക്കാനി പോവും? കുട്ടികളെ കിട്ടാല്ല. എന്നോട് കോഴിക്കോട് ജില്ലയിലെ എൻഡിൽ അടുത്ത് ഉള്ള ഒരു യത്തീംഖാനക്കാർ എൻ്റെ സർവീസ് സ്റ്റോറിയിൽപ്പെട്ടതാണ്. ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് പറഞ്ഞിരിക്കും, ഇപ്പൊ ഞാനത് മറക്കൂല. യത്തീംഖാനെ കുട്ടികളെ കിട്ടാല്ലോ ഉസ്താദ്. അപ്പൊ എന്താ പറയുക പ്രശ്നം എന്താണ്? തന്തമാര് മരിക്കണില്ല. മരിച്ചാൽ തന്നെ കുട്ടി മരിക്കണമൊക്കെ ഉണ്ടാവും, പക്ഷെ കുട്ടികളെ കിട്ടണ്ടേ? സുഭിക്ഷത. ആ കുട്ടികളെങ്ങനെ ഉണ്ടാകാൻ? ഞാൻ തന്താര് മരിക്കാനോ യത്തീംഖാനാക്കാനോ പറയല്ല. ത്യാഗമില്ല, ത്യാഗമില്ല. ആ ജനത നന്നാവൂല. ആ ജനതയിൽ സുഭിക്ഷത വന്നാൽ ഭിന്നത വരും. ഇന്ന് നമ്മളെ കാര്യം അതാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടില്, ഹഫ്സ ബീവിയുടെ വീട്ടിൽ ഉമർ ബിൻ ഖത്താബ് വന്നു. അപ്പൊ ഉമർ ബിൻ ഖത്താബിന്റെ മരുമോനാണ് ആര്? ഹബീബായ നബി. ഹഫ്സ ബീവി ആരും കെട്ടിയില്ല, വിധവയാണ്, ആരും കെട്ടിയില്ല. കെട്ടാതെ വന്നപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പലരോടും അന്വേഷിച്ചു, എന്റെ കുട്ടിക്കൊരു ജീവിതം കൊടുക്കോ? ഉസ്മാൻ ബിൻ അഫ്ഫാനോട് ചോദിച്ചു, പലരോടും ചോദിച്ചു, ആരും. ആ റസൂലുള്ളാഹിന്റെ അടുത്ത് വന്ന് കരഞ്ഞു, എന്റെ മോൾക്കൊരു ജീവിതം കൊടുക്കാൻ ആളില്ല. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അവരെക്കാളൊക്കെ മുന്തിയ ആൾ നിന്റെ മകളെ കിട്ടും. അങ്ങനെ ആര് കല്യാണം കഴിച്ചു? ഹബീബ റസൂലുള്ള. മനസ്സിലായില്ലേ? നമ്മളെ നിറവ് എന്ന പുസ്തകത്തിൽ ആ രംഗമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ മുസ്തഫ റസൂലുള്ളാഹിനെ അമ്മോശാക്കിയാണ് ആര്? മുസ്തഫ റസൂലുള്ളാഹിയുടെ അമ്മോശാക്കിയാണ് ആര്? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മരുമോനാണ് ഹബീബ റസൂലുള്ള. അങ്ങനെ മകളും മരുമോനും ജീവിക്കുന്ന വീട്ടിലേക്ക് ഒന്ന് കേറി വരികയാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ അന്നപ്പോ തന്നെ ഉമർ ഖത്താബ് തങ്ങൾക്കൊരു വിഷമം തോന്നി, എന്താ അവിടെ ഒന്നും വെച്ചിട്ടില്ല തിന്നിട്ടില്ല. അങ്ങനെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി നോക്കി അടുക്കളയൊക്കെ പരിശോധിച്ച് നോക്കുമ്പോ ഒന്നും കിട്ടിയില്ല. ഒരു ഉണങ്ങിയ റൊട്ടിയുടെ ചെറിയ ഒരു കഷ്ണം കിട്ടി. ആ കഷ്ണം കൊണ്ട് നേരെ പുറത്തേക്ക് വരിക ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പൊ നേരെ മുന്നിൽ റസൂലുണ്ട്, അതിൽ മൊത്തം മാറിവിടത്തിലേക്ക് വീണ് കരിഞ്ഞു. അപ്പൊ റസൂലുള്ള പുറത്തിങ്ങനെ തലോടി, എന്ത് മലക്കയാ ഉമർ, നിങ്ങൾക്ക് എന്താ പറ്റി, എന്താ ഈ കരിയണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ കിസ്രയുടെയും കൊട്ടാര കിസ്രയുടെയൊക്കെ കൊട്ടാരത്തിൽ പോയിട്ട് അവിടെ നിന്ന് ഉപേക്ഷിക്കുന്ന ഭക്ഷണം കണ്ടിട്ടുണ്ട്. അന്ത റസൂലുള്ളാഹ്, അള്ളാഹു റസൂലായിട്ട് പട്ടിണി കിടക്കാണല്ലോ എന്ന് ആലോചിച്ച് ഞാൻ കരഞ്ഞതാ. അപ്പൊ റസൂലുള്ള പറഞ്ഞു, അമാ തർലാ ബിഅന്ന വലഹുമുദ്ദുന്യ ലഹുമ അമാ തർലാ ബിഅന്ന ലഹുമുദ്ദുന്യ വലനൽ ആഖിറ. അവർക്ക് ദുനിയാവ്, നമുക്ക് ആഖിറം. ഞങ്ങൾക്ക് വിരോധമുണ്ടോ? അവർ തിന്നോട്ടെ, അവർക്ക് ദുനിയാവേ കിട്ടും, നമുക്ക് ആഖിറം കിട്ടും. ആഖിറം കിട്ടണമെങ്കിൽ എന്ത് വേണ്ടി വരും? ത്യാഗം വേണ്ടി വരും.
വെള്ളം നിറഞ്ഞാൽ ഒന്നും നടക്കൂല. ഇതൊക്കെ അങ്ങനെ നടക്കും. ഇപ്പൊ നമ്മൾ എക്സസൈസ് ചെയ്യും, വ്യായാമം നിയമമാണ്. എന്ത് വ്യായാമം ചെയ്യണമെങ്കിൽ എന്ത് വേണം? വയറ് കാലിയായിരിക്കണം. വ്യായാമം പള്ള നിറച്ച ഒരാൾ വ്യായാമം ചെയ്യാൻ പാടില്ല. അതിരാവിലെ നമ്മൾ വ്യായാമം ചെയ്യുന്നതിൻ്റെ കാരണം എന്താ? ഏറി വന്ന ഒരു ചായ അല്ലെങ്കിൽ ഒരു കോഴിമുട്ട, അതിനപ്പുറമൊന്നും കഴിക്കൂല. എന്തുകൊണ്ട്? നേരെ എതിരായി വർക്ക് ചെയ്യും, നേരെ എതിരായി വർക്ക് ചെയ്യും. അത് അപ്പൊ ഒന്നും വർക്ക് ചെയ്യൂല, ബുദ്ധി വർക്ക് ചെയ്യൂല. ഒന്ന് ഇപ്പൊ നമ്മൾ നമ്മൾ തിന്നാണ്, തിന്നവർ ബുദ്ധി വർക്ക് ചെയ്യൂല. സൂമു തസിഹു, എത്രത്തോളം നിങ്ങൾ ഭക്ഷണം കുറച്ചാൽ അത്രത്തോളം നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇവിടെ നിന്നൊക്കെ നമ്മൾ പുറകോട്ട് പോയി. ഞമ്മ ജനതയുടെ മനസ്സിനെ നേരെ നിർത്താൻ ആർക്കും കഴിയില്ല. ഉള്ളതിൻ്റെ പരമാവധി ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ ആലോചിക്കി, ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ആലോചിക്കി. ഇന്ന് കേരളം കേരളം കേരളത്തിൽ അനവധി നിരീശ്വരവാദികൾ. നിങ്ങൾ പടച്ചോൻ, നിങ്ങളെ പടച്ചോൻ ഇത്ര നല്ലൊരു പടച്ചോനാണെങ്കിൽ ഫലസ്തീനികളെ എങ്ങനെ കഷ്ടപ്പെടുത്തുന്നു, അത് മോശല്ലേ? അങ്ങനത്തെ ഒരു പടച്ചോണ്ടെങ്കിൽ ഫലസ്തീനികൾ പട്ടിണി കിടക്കുന്ന അവരെ കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആര്? ഇന്നത്തെ കേരളത്തിലെ നിരീശ്വരവാദികൾ. അതേസമയത്ത് ഫലസ്തീനികൾ എന്താ പറയുന്നത്? ഞങ്ങൾക്ക് പടച്ചോൻ മതി. ആ ആ ആ അവർക്ക് തിന്നാനില്ല, അവർക്ക് പടച്ചോനുണ്ട്, നമുക്ക് തിന്നാനുണ്ട്, പടച്ചോല്ല. നിങ്ങൾ ഇതൊരു അത്ഭുതം കാണില്ലേ?
മനസ്സിലായില്ല? അതായത് അവരും എന്ത് പറയണില്ല, ഞാൻ എന്ത് പഠിച്ചവനാണ് ഞങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോ എന്ത് പഠിച്ചവനാണ് ഞങ്ങൾക്ക് പഠിച്ചവനാണ്ടെന്ന് ഓര് പറയണില്ല. അവര് പറയുന്നത് എന്താണ്? അൽഹംദുലില്ലാ, ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾക്ക് അള്ളാന്റെ ദീനിൽ തന്നെ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞല്ലോ. എന്റെ പട്ടിണിയാണ്, പട്ടിണിയാവുമ്പോ മനസ്സിൽ ആരുണ്ടാവും? അള്ളാഹ് ഉണ്ടാവും. നമുക്കോ പറ, നമുക്കോ തിന്നിട്ട് കൂറ്റമുട്ടിട്ട് എന്താണ് തിന്നണ്ടെന്ന് അറിയില്ല, അറിയൂല. അങ്ങനെയാണ്,
അറിയില്ല
നമുക്ക് എന്തൊക്കെ തിന്നണ്ടെന്ന് അറിയൂല. അപ്പൊ ഞാൻ നമ്മുടെ എല്ലാ ദിവസവും തിന്നുന്ന ഫ്രൂട്ട്സുകൾ അത് നമ്മൾ ഒരു കാലത്ത് മാങ്ങ മാങ്ങ എന്ന ഫ്രൂട്ട്സ് നമ്മൾ കൊല്ലത്തിൽ രണ്ടു മാസമുണ്ട്. അതിനെന്നെ എന്ത് വേണമെന്നറിയാം, ചാടുമ്പോഴത്തിന് ഓടിപ്പോയി എടുക്കാൻ കുട്ടികളുണ്ടാവും. അപ്പൊ നമ്മൾ അവിടെ ഒരുങ്ങി നിൽക്കണം, ഇല്ലെങ്കിൽ അടുത്ത ആളെടുക്കും. സത്യല്ലേ? നിങ്ങൾ ചിന്തിക്ക്. അതാണ് മാങ്ങ. അത് കൊല്ലത്തിൽ രണ്ടു മാസം. ഇന്നോ എന്നാ മാങ്ങ എന്നിട്ട് മാങ്ങ എത്ര കിലോ? നൂറ്റി അമ്പത് റുപ്യ. ആയിക്കോട്ടെ, രണ്ട് കിലോ.
കാരണം പൈസ ബുദ്ധിമുട്ടില്ല.
വത്തക്ക, ഞാൻ എൻ്റെ ജീവിതത്തിൽ വത്തക്ക എന്ന ഒരു സാധനം കഴിച്ചപ്പോഴത്തിന് ഏകദേശം ഒരു പതിനഞ്ചോ പതിനെട്ടോ വയസ്സുണ്ടായിട്ടുണ്ടാവും എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇപ്രകാരം വത്തക്ക വരില്ല.
ഞാൻ എൻ്റെ ജീവിതത്തിൽ വത്തക്ക എന്ന പഴം കഴിച്ചത് പതിനെട്ടാമത്തെ വയസ്സിലോ മറ്റോ ആണ്. അതുവരെ ഇല്ല, തക്കാളി ഇല്ല, തക്കാളി എന്ന സാധനം ഇല്ല. വല്യപ്പ പുരയിൽ വന്ന് പറയുന്നുണ്ട്, അല്ല പെണ്ണേ, ഇപ്പൊ എന്തോ ഒരു സാധനം ഇറങ്ങിയെന്ന് കേൾക്കുന്നുണ്ടല്ലോ, കക്കാളിയോ? ഇതൊക്കെ വെഴുത്ത് സാധനങ്ങളാണ്. നിങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ നിങ്ങളൊക്കെ എവിടുന്ന് വരിക? നിങ്ങളൊക്കെ വിചാരിച്ച എന്താ ഈ ഫ്രൂട്ട്സ് കടകളും ഈ അരിഞ്ചാക്കൊക്കെ നിറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ കേരളം ഞങ്ങൾ വിചാരിച്ച്? ഇല്ല, തക്കാളി എന്ന സാധനം വന്നിട്ട് അമ്പത് കൊല്ലായിട്ടില്ല. തക്കാളി കേരളത്തിൽ വന്നിട്ട് അമ്പ നമ്മളെ നാട്ടുമ്പുറത്ത് ഒരു അമ്പതേറി വന്ന അമ്പത്. പലതും അങ്ങനെയാണ്. പോർച്ചുഗീസുകാരാണ് എന്ത് കൊണ്ടുവന്നത്? പോർച്ചുഗീസുകാരാണ് പൂള കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് കപ്പലിൽ വന്നത് കൊണ്ടാണ് ഇനി കപ്പാണ് പേരിട്ടത്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ആദ്യത്തെ പോർച്ചുഗീസ് വരവ്, രണ്ടാം വരവ് ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. ആയിരത്തി അഞ്ഞൂറ് ഈ കാലം, അതായത് അഞ്ഞൂറ് കൊല്ലം, ഈ അഞ്ഞൂറ് കൊല്ലത്തിനുള്ളിൽ മുമ്പ് നമ്മളെ നാട്ടിൽ എന്തില്ല? പറയാ എന്തില്ല? ഇല്ല. ബിരിയാണി അടുത്തായിട്ട് വന്നതാ. ബിരിയാണി പേർഷ്യൻ വിഭവ. അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ബിരിയാണി നമ്മളെ നാട്ടിന്റെ തനതായ ബിരിയാണിയാണ്, മന്തി വേണ്ട, ബിരിയാണി നമ്മളെ തറവാട്ട്. ബിരിയാണി വന്നിട്ടോ അമ്പത് കൊല്ലായിട്ടില്ല. നമ്മളെ നാട്ടിൽ എന്തുണ്ടായിരുന്നത്? നാടൻ ചോറ്. അതിക്ക് വിശേഷമാണെങ്കിൽ എന്തിടും? കുറച്ച് ഉള്ളിടും, അതിലേശം തേങ്ങയിടും. അതന്നെ ഉള്ളിയും തേങ്ങയും കൂടി ഇട്ടാൽ എന്തായത്? തേങ്ങാച്ചോറ്. അതന്നെ. അതാണ് നമ്മളെ വിഭവം. പെരുന്നാളായ പെരുന്നാളും മക്കളെ കെട്ടിക്കാണെങ്കിലും ആമോദ കല്യാണെങ്കിലും എന്താണ് കല്യാണത്തിന്റെ വിഭവം? തേങ്ങാച്ചോറ്. നെയ്ച്ചോറില്ല. നെയ്ച്ചോറ് ഇപ്പൊ തുടങ്ങിയതാണ്. നീ പിൽക്കാലത്ത് നെയ്ച്ചോറ് വന്നു. എന്ത്? ലേശം ഒരു എണ്ണ ഉറ്റിക്കും ചോറിന്റെ മേലെ. അതിനെന്തായി പേര്? എണ്ണച്ചോറ് എന്നാ പറയേണ്ടത്. പക്ഷേ എണ്ണ ഉറ്റിച്ച അത്ഭുതം കൊണ്ട് അതിന് എന്ത് പേരിട്ടു? പറഷ്ട എന്ത് പേരിട്ടു? അങ്ങനെ ഒരു അപ്പം ഉണ്ടാവൂല, നെയ്യപ്പം. അതിനൊക്കെ പേരെങ്ങനെ ഇട്ടതാ? അത് എണ്ണ ഉപയോഗിച്ചൊരു അപ്പം ഉണ്ടാക്കൽ പതിവില്ല. അങ്ങനെ ഒന്ന് വന്നപ്പോ അതിനൊരു വലിയ ബഹുമാനപ്പെട്ട പേര് കൊടുത്തു. അതാണ് എന്ത്? നെയ്യപ്പം. നെയ്യില്ല, കഴിക്കാനല്ലേ പിന്നെ എന്ത് എന്ത് ഇതൊക്കെ പറഞ്ഞ മനസ്സ്. ഇതൊക്കെ ഇവിടെ കഴിഞ്ഞു പോയ കാര്യങ്ങളാ. ഈ ആവശ്യമില്ലാത്ത സാധനങ്ങളെ ഇന്ന് ആവശ്യമാക്കി. എന്റെ കുട്ടിക്കാലത്തല്ല, ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഒരാളൊരു ഫ്രിഡ്ജ് വാങ്ങിയാൽ എവിടെയാണ് അത് വെക്കുക? ഒരാൾ മുപ്പത് കൊല്ലം മുമ്പ് ഒരു വീട്ടിൽ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജ് വാങ്ങിയാൽ ഓഫീസ് റൂമിലെ വെക്കുക. അതായത് എന്താ അതിന്റെ അർത്ഥം? ഈ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ട്.
ഇത് കോഴിക്കോട്ടിൽ നോക്കുക.
വീട്ടിലെ ഓഫീസ് മുറിയിൽ ഫ്രിഡ്ജ് വെച്ചത് കണ്ട ആളുകൾക്ക് കൈപൊക്കാം. ഒന്ന്,
നിങ്ങളൊക്കെ എവിടുന്ന? നിങ്ങളൊക്കെ കണ്ടതന്നെ ജാഹിലുകളെ. നിങ്ങൾക്ക് അൽസിമേഴ്സാണ്, നിങ്ങൾക്ക് സോക്കട് പിരാന്താണ്, നിങ്ങൾക്ക് മറവിയ. ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഓഫീസ് മുറിയിൽ വെക്കും എന്ത് ഫ്രിഡ്ജ്, അതൊരു വലിപ്പത്തിലാണ്. എന്ത് ഇവിടെ ഫ്രിഡ്ജുണ്ട്. അതേ സമയത്ത് ഇന്ന് ഒരാൾക്ക് പൊരല്ല, വാടപ്പരയാണെങ്കിലും എന്തുണ്ട്? ഫ്രിഡ്ജ് ആവശ്യ സാധന, മറ്റത് ആവശ്യ സാധനമല്ല. ഫാനിട്ട് ഇടുക എന്ന് പറഞ്ഞാൽ അക്കാലത്ത് അതൊരു വലുപ്പത്തിലാണ്. വലിയ പരിന്നൊക്കെ പെണ്ണ് ഇട്ടാണെങ്കിൽ പറയാ അതൊന്നും വെറുതെ കെട്ടിക്കാണെങ്കിലും വേണ്ട, ഓൽക്കൊക്കെ നമ്മൾ ഫാനിട്ട് കൊടുക്കേണ്ടി വരും. ആ ഫാൻ എന്ന് പറഞ്ഞാൽ ഒരു മോശപ്പെട്ട സാധനമാണ്. അത് സത്യം. അങ്ങനെ പറഞ്ഞ് കേട്ട ഒരാളുണ്ടെങ്കിൽ ഒന്ന് കൈവക്കി. അയ്യയ്യ, നിങ്ങളൊക്കെ ഇത്ര വലിപ്പുണ്ടല്ലോ, നിങ്ങളൊക്കെ ഇത് കേട്ടതാ? ഏ നിങ്ങളൊക്കെ തല നരച്ചത് വെണ്ണൂറ്റി ചാടിയതാണോ? അല്ല, നിങ്ങൾക്കൊക്കെ വയസ്സുണ്ട്. നിങ്ങൾ ഇന്നെ മാത്രം വയസ്സനാക്കണ്ട, നിങ്ങൾക്കൊക്കെ വയസ്സുണ്ട്, കാര്യം നിങ്ങൾക്ക് വയസ്സുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ബുദ്ധിയില്ല, അന്തല്ല. ഇതൊക്കെ ഞാൻ കേട്ടതാ. ഫാനിട്ട് കൊടുക്കേണ്ടി വരും. അതിനിവിടെ ഫാനൊക്കെ ആണെങ്കിൽ ഇവിടെ ആവില്ല. ആ ജാതി വലിയ പേരൊന്നും പെണ്ണു വേണ്ട. എൻ്റെ ഓൽക്ക് ഫാൻ കൊടുക്കേണ്ടി വരും. ഫാന് എന്നാൽ അത് രാജാക്കന്മാർ ഉപയോഗിക്കുന്നതായിട്ടാണ് അന്ന് കണക്കാക്കിയിരുന്നത്. ഇന്നോ ഞങ്ങളോട് പറഞ്ഞില്ലേ ഓരോരുത്തർക്കും ഫാനായി. ഇനി ഓരോരുത്തരും ശരീരത്തിൽ ഫാൻ ഘടിപ്പിക്കുന്ന ഒരു കാലം വന്നല്ലോ. സ്വന്തം ശരീരത്തിൽ ഫാൻ ഘടിപ്പിക്കുന്ന അവസ്ഥയിലെത്തി. അപ്പൊ ഇത് ഒരു അൻപത് കൊല്ലം മുമ്പാണ് ആദം ഈ കാലഘട്ടം, ഇതൊരു വേറെ കാലഘട്ടം. അപ്പൊ ത്യാഗമില്ലാതെയായി. ത്യാഗമില്ലാതെ ആയപ്പോ ഒക്കെ പോയി, റസൂലുള്ള പോയി, പിന്നെ അള്ളയും പോയി, ആരുമില്ല. ഇപ്പൊ കൽബില് നിസ്കാരമുണ്ട്, അല്ലല്ല, നിസ്കാരമുണ്ട്, അല്ലല്ല.
നിരീശ്വരവാദി നേതാവിന്റെ ജമാഅത്തിൽ എൻ്റെ അടുത്തുനിന്ന് എൻ്റെ ബാക്കിൽ നിന്ന് അസർ ജമാഅത്തിൽ പങ്കെടുത്തിട്ട് അങ്ങാടി പോയ ആളുകൾ ഇങ്ങക്കുള്ള ചായ ഞങ്ങൾ കൊണ്ടുവരാണ്, എനിക്കെന്തോ കിതാബ് നോക്കാണ്ട്. അപ്പൊ പള്ളിയിൽ ഞാൻ കിതാബ് നോക്കാം. അപ്പൊ ആ സമയത്ത് ഇവർ പറഞ്ഞു, എന്നാ ഞങ്ങൾ ചായയും കടിയും കൊണ്ടുവരാം ഉസ്താദ്, ഞങ്ങൾക്ക് ചായയും കടിയും കൊണ്ടുവരാം കേട്ടോ എന്ന് പറഞ്ഞവർ പോയി. ഇവരെ ചായ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നാല് മണി മുതൽ ആറ് ആറര മണി വരെയും ഇരുന്നിട്ട് ചായ കിട്ടിയില്ല. പിന്നെ മഗ്‌രിബിന് ബാങ്ക് കൊടുക്കാൻ നേരത്തെ ഇവർ പാഞ്ഞ് ചായയും കടിയും കൊണ്ട് വരുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ എവിടെ അന്വേഷിച്ചു? അപ്പോൾ പറഞ്ഞ് അയാൾ നിരീശ്വരവാദിയായ ഒരു നേതാവ്, അയാൾ ഇപ്പോഴുണ്ട്. അയാളെ പേര് ഞാൻ പറഞ്ഞാൽ പിന്നെ അയിമൊരു വിഷയമുണ്ടെന്ന് വിചാരിച്ച് പേര് പറയുന്നില്ല. അയാളെ പ്രസംഗം കേ ഇവർ പറഞ്ഞു, അയാൾ പ്രസംഗിക്കുന്നുണ്ട് അങ്ങാടിയിൽ, ഞങ്ങളത് കേട്ടു നോയി പറഞ്ഞങ്ങനെ വർത്താനങ്ങനെ പറഞ്ഞ അതൊക്കെ നേരല്ലേ എന്ന് നമ്മളൊക്കെ തന്നെ തോന്നിപ്പോവുകയാണ്. മനസ്സിലായില്ല ഇവർക്ക് ഇവർക്കിപ്പോ എന്താ തോന്നണത്? ഇവരെന്താ തോന്നണത് ഇവർക്ക്? അയാൾ പറഞ്ഞ പഠിച്ചോല്ല എന്നാണ്. അയാളെ വർത്താനം കേട്ടിട്ട് ഇവർക്ക് തോന്നിപ്പോവുകയാണ് എന്ത്
പഠിച്ചോൻ ഇല്ലേന്ന് ഇവർക്കും തോന്നിപ്പോകാണ്. ഇവരിപ്പോ എന്ത് കഴിഞ്ഞ് പോയതാണ്? അസർ നിസ്കാരം. ഇനി ഇവര് പാഞ്ഞു വരുന്നത് എന്തിനാണ്? അതിന് ബാങ്ക് കൊടുക്കുന്ന ആൾ വരെ അതിലുണ്ട്. അപ്പൊ ബാങ്ക് ഓന്റെ ഒരു ഏർപ്പാടാണ്,
ജമാഅത്തോ അതൊരു ഏർപ്പാടാണ്. പള്ളി കമ്മിറ്റി കൂടിയിട്ടില്ലെങ്കിൽ ഓനെ നാട്ടിൽ നിന്ന് ഇല്ല മാന്യത പോയല്ലോ. പഠിച്ചോനൊന്നുമില്ല, പഠിച്ചോനുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമുണ്ട്. എന്നാലും പള്ളി കമ്മിറ്റിയിലുണ്ട്.
അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിക്ക്, സുഭിക്ഷത വന്നപ്പോൾ നഷ്ടപ്പെട്ടു പോയി ദീന്, മുഹമ്മദിയത്ത്. കൂലിപ്പണിക്കാരനാണെങ്കിലും മൗലൂദ് നടത്തും. എന്തേ? മുഹമ്മദിയത്തിനുള്ളിലാണ്. അള്ളുണ്ടോന്ന് സംശയം പോലും ഉണ്ടാവില്ല. എന്തുകൊണ്ട്? അള്ളുണ്ടോന്ന് പറഞ്ഞാൽ പോലും കാഫറാവും എന്നാണ് വിശ്വസിക്കുന്നത്. അത് ചിന്തിക്കപോലുമില്ല. അള്ളാഹിന്റെ ഹബീബിനോടുള്ള ഇഷ്ടത്തിന് കയ്യും കണക്കുമില്ല. അതൊക്കെയാണ് കാലഘട്ടം. ബാക്കി അടുത്ത ക്ലാസ് ഒറ്റയടിക്ക് പോവാം. ഞാനത് പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ട് വന്നു പോയതാണ്. ഇതൊക്കെ പറയുമ്പോൾ അത് അത്രത്തോളം അതപ്പതിച്ച ഒരു കാലഘട്ടമാണ്. ലോക ചരിത്രത്തിൽ ഇങ്ങനെ അതപ്പതിച്ച ഒരു കാലം ഉണ്ടായിട്ടില്ല. ലോക ചരിത്രത്തിൽ ഇത്ര അതപ്പതിച്ച ഒരു കാലം ലോക ചരിത്രത്തിൽ ഇല്ല. നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ശതമാനം രസമുള്ള ഭക്ഷണം ഫിർഔൻ കഴിച്ചിട്ടില്ല, ഫിർഔൻ കഴിച്ചിട്ടില്ല, ഫിർഔൻ കഴിച്ചിട്ടില്ല. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചിയുള്ള ഒരു ശതമാനം ഭക്ഷണം ഫിർഔൻ കഴിച്ചിട്ടില്ല. നമ്മൾ ഇന്ന് ഇന്നലെ രാത്രി നിങ്ങൾ ഉറങ്ങിയ മൂലത്തെ ഒരു മുറിയിൽ ഫിർഔനോ നമ്രൂദോ കാവും മുതലാളിയോ ഉറങ്ങിയിട്ടില്ല. എന്നിട്ടാണ് നിങ്ങൾ ഓലെ ലാനത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്നത്. മേശറിന്ന് കാണുമ്പോൾ ഓല് പറയും, നമുക്കേ ഈശൊക്കെ എന്നെ ലാനത്തുള്ളാഹി അലൈഹി എന്ന് പറഞ്ഞ് ഞാന് അനക്കത് അനക്കൊക്കെ ഇത്ര വലിപ്പുണ്ടല്ലടാ ഇന്ന ലാനത്തുള്ള എൻ്റെയൊക്കെ അവസ്ഥ. ഇതൊക്കെ ചെയ്ത് അനുഭവിച്ചതിൻ്റെ സുഖത്തിൻ്റെ പത്ത് ശതമാനം ഞാൻ അനുഭവിച്ചു. സത്യല്ലേ? നിങ്ങൾ ഇന്നലെ രാത്രി എ സി ഇട്ട് ഉറങ്ങിയോലല്ലേ നമ്മളിൽ വലിയൊരു ശതമാനം. നമ്മൾ കഴിച്ച ഭക്ഷണം കാറു മുതലാളി അത് കഴിച്ചിട്ടില്ലെങ്ങായി. ഇന്ന് നമ്മൾ കഴിക്കുന്നതിൻ്റെ ഒരു പത്ത് അഞ്ച് ശതമാനമുള്ള രുചികരമായ ഭക്ഷണം കാറു മുതലാളി കഴിച്ചിട്ടില്ല. അയാൾക്കാണ് എന്ത് അയാൾക്കാണ് എന്ത് എഴുപതോളം ആളുകൾ അയാളെ താക്കോൽ കൂട്ടം വഹിക്കും. എഴുപതോളം ആളുകൾ അയാളെ താക്കോൽ താക്കോൽ കൂട്ടം വഹിച്ച മുതലാളിക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതിൻ്റെ ഒരു ശതമാനം സുഖമില്ല. നമ്മളൊരു വാഹനത്തിൽ അയാൾ സഞ്ചരിച്ചിട്ടില്ല,
നമ്മളെ ഒരു മുറിയിൽ അയാൾ ഉറങ്ങിയിട്ടില്ല, നമ്മൾ കുടിക്കണ ഒരു ജ്യൂസ് അയാൾ കുടിച്ചിട്ടില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ പറയാണ് ലാനത്തുള്ളാഹി അലൈഹി.
മജീദ് ഇസ്മായിൽ എന്ന് പറഞ്ഞ രണ്ട് ചങ്ങായിമാരുണ്ടായിരുന്നു. അവരിൽ ഇസ്മായിൽ ഹജ്ജിന് പോകാൻ ഒരുങ്ങിയപ്പോൾ മജീദ് പറഞ്ഞു, ഇസ്മായിൽ കാസർകോട്ടുകാരൻ, എനിക്ക് പരിചയമുള്ള ആളുകളാ, അപ്പൊ ഞാൻ അവർ പറഞ്ഞു, ഇസ്മായിൽ ചക്ക ഏതായാലും പിന്നെ
തമാശയാ. ഏറെ ഒഴിവാക്കി കിട്ടുന്ന എന്താ ഏറ് ഇസ്മായിലിന് മാത്രമേ ഏറെ ഒഴിവാണ്. അല്ല അല്ല ഇസ്മായിൽ ശക്കൊന്നും എറിയേണ്ടി വരില്ല. അതെന്താ അങ്ങനെ പറഞ്ഞു? അല്ല, ഇസ്മായിൽ ഷാ എറിയാൻ ചെല്ലുകയാണെങ്കിൽ ശൈത്താൻ പറയും, ആരെറിഞ്ഞാലും എനിക്ക് വിഷമില്ല, ഈശ എറിഞ്ഞത് എനിക്ക് സഹിക്കാൻ കഴിയൂല. കാരണം ഈച്ചും ഞാനും തമ്മിൽ അത്രയും വലിയ ബന്ധത്തിലല്ലേ. തമാശയാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയാണ് ഒരു രണ്ടാളും ചങ്ങായിമാരെ ഓല് കാട്ടിക്കൂട്ടിയ തോന്നിയാസൊക്കെ ഓൽക്കറിയാലോ. അപ്പൊ ഒരാൾ അച്ഛനോയപ്പോ മറ്റാൾ പറയാണ് എന്ത്, ഇജ്ജേതായാലും എറിയരുത്, അങ്ങനെ ഇബ്ലീസ് എന്നെ ശപിക്കും. ഈ അമ്പത് ലക്ഷം ആളുകളും കല്ലെറിഞ്ഞിട്ടും എനിക്ക് ബേജാറില്ല, ഇസ്മായിൽ ഷാ നിങ്ങളെറിയണ എനിക്ക് സഹിക്കാൻ വയ്യട്ടോ എന്ന് ഇബ്ലീസ് പറയും എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞത്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു അള്ളാഹിന്റെ പൊരുത്തത്തിൽ നമ്മളാക്കി തരട്ടെ. ലോക ചരിത്രത്തിലെ ഈ അഭിശപ്തമായ കാലഘട്ടം ബുദ്ധിയോടുകൂടെ ആലോചിച്ച് പ്രവർത്തിച്ച് തീരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അടുത്ത ക്ലാസ്സിൽ അതം പൂർത്തിയാക്കും. ഞാൻ തന്നെ അത് പൂർത്തിയാക്കാൻ വേണ്ടി വരുന്നതാണ്. പക്ഷേ ഖലാലി ഖാദിൽ ഹുബ്ബി വഹുവ മുബർരിസുൻ ബിഅന്നിൽ മുജല്ലി ഫീ മഹബ്ബത്തി അഹ്മദി എന്ന മഹബ്ബത്തു അഹ്മദിന്റെ പരിധി എത്രയാണ് എന്ന് വിശദീകരിച്ചതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്. അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലിനെ യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിനെ പ്രേമിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ചേർത്ത് തരട്ടെ. പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. റബ്ബന അലൈക തവക്കൽനാ വ ഇലൈക അനബ്നാ വ ഇലൈക്കൽ മസീർ. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം.